നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. കാലങ്ങൾക്കും ദേശങ്ങൾക്കും അതീതമായി പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാമം ലോകമേറ്റെടുക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് നൽകപ്പെട്ട പേര് യു കെയിൽ മുഹമ്മദ് എന്നാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കാലങ്ങൾക്കും ദേശങ്ങൾക്കും അതീതമായി പ്രവാചകൻ മുഹമ്മദിൻ്റെ നാമം ലോകമേറ്റെടുക്കുകയാണ് എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വാസ്തവം. നമ്മുടെ നാട്ടിലെ ഹാരിഫ് ഹുസൈൻമാരും ജാമിദിയ ടീച്ചർമാരും എത്രമേൽ വായിട്ടലച്ചാലും വയറ്റിപ്പിഴപ്പിന് വേണ്ടി പ്രവാചക ചര്യകളെ തള്ളിപ്പറഞ്ഞാലും പ്രവാചകൻ ചെയ്തിട്ടില്ലാത്ത പ്രവാചകൻ്റെ മേലിൽ ആരോപിക്കപ്പെടുന്ന കള്ളക്കഥകൾ കെട്ടിഘോഷിച്ചാലും എത്രമേൽ തെളിവുകൾ നിരത്തി അതൊന്നും പ്രവാചകൻ ചെയ്തതല്ല എന്ന് പറഞ്ഞാലും അതൊന്നും വിശ്വസിക്കാതെ കെട്ടിച്ചമച്ച പ്രവാചക ചര്യകളെയും പ്രവാചകൻ്റെ ആദർശങ്ങളെയും വിലയിടിച്ചു കാണിക്കുവാൻ വേണ്ടി സാമ്രാജ്യത്വം കെട്ടിച്ചമച്ച സയണിസ്റ്റുകൾ കെട്ടിച്ചമച്ച കഥകളെ പ്രചോദിപ്പിച്ചാലും ലോകമത് തള്ളിക്കളയുമെന്നതിന് ഏറ്റവും ഉദാത്തമായ ഉദാഹരണമാണ് യു കെയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് നൽകപ്പെടുന്ന നാമം പ്രവാചകൻ്റെ മഹത്തായ നാമം മുഹമ്മദ് എന്നത് ആണെന്ന യാഥാർത്ഥ്യം ലോകം പുറത്തു കൊണ്ടുവരുമ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ നേരത്തെ malayalam ത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ഒ വി വിജയൻ്റെ ഒരു സംശബ്ദം കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ലോകത്ത് മറഞ്ഞിരിക്കുന്ന, ഭൂമിയുടെ അന്തർധാരയിൽ മറഞ്ഞിരിക്കുന്ന, സമുദ്രത്തിനിടയിൽ മറഞ്ഞിരിക്കുന്ന ഒരുപാട് കാര്യങ്ങളെ പറ്റി ഇത്രയും സൂക്ഷ്മമായ വിശകലനം ഒരു നിരക്ഷരനായ ആൾ പ്രവാചകൻ മുഹമ്മദ് നബി നൽകുകയാണെങ്കിൽ അത് തീർച്ചയായും ഏകദൈവത്തിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ നബൂബത്ത്, അദ്ദേഹത്തിൻ്റെ പ്രവാചകത്വം ലഭിച്ചത് കൊണ്ടായിരിക്കാമെന്ന് ഒ വി വിജയൻ പറയുന്നുണ്ട്. നമ്മുടെ മുൻ ഡി ജി പി അലക്സാണ്ടർ പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന് ജയിലിൽ ആളുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ച് അത് സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നടപ്പാക്കുവാൻ പ്രചോദനമായത് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവർത്തികളാണെന്ന് അദ്ദേഹം പറഞ്ഞത്. പ്രവാചകൻ യുദ്ധസമയത്ത് പിടിക്കുന്ന തടവുകാരെ കൊണ്ട് മക്കയിലെ ജനങ്ങൾക്ക് അക്ഷരാഭ്യാസം പകർന്നു നൽകുമായിരുന്നു. എന്ന് വെച്ചാൽ തടവുകാരെ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഉപയോഗിച്ചിരുന്നു. അത് അദ്ദേഹത്തെ പിൻപറ്റി അലക്സാണ്ടർ ഡി ജി പി ആയിരുന്നപ്പോൾ ചെയ്തൊരു കാര്യമുണ്ട്. അദ്ദേഹം അദ്ദേഹമാണ് തടവുകാർക്ക് കൊണ്ട് ചിക്കൻ, അതുപോലെ അവർക്കൊരു ക്യാൻറ്റീൻ ഉണ്ടായിട്ട് ചിക്കനും ചപ്പാത്തിയുമൊക്കെ ഉണ്ടാക്കി പുറത്ത് വിൽക്കുന്ന ഒരു ഏർപ്പാടുണ്ടാക്കിയത്. അത് വളരെ ലാഭകരമായിരുന്നു. പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരാളെന്ന രീതിയിൽ ആ സെൻട്രൽ ജയിലിൻ്റെ ഒക്കെ പരിസരത്ത് മിക്കപ്പോഴും പോയിരുന്ന ഒരാൾ എന്ന രീതിയിൽ എനിക്കറിയാം, അവിടുത്തെ ചിക്കനും ചപ്പാത്തിയുമൊക്കെ വളരെ സ്വാദിഷ്ടമായിരുന്നു, ആളുകൾ വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ ആ സെൻട്രൽ ജയിൽ വളരെ ലാഭകരമായ രീതിയിൽ അത് പ്രവർത്തിച്ചു വന്നു.
അദ്ദേഹം അത് ചില അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത് അത് പ്രവാചകനിൽ നിന്ന് കിട്ടിയ ഒരു ചര്യയായിരുന്നു. അഥവാ പ്രവാചകൻ എങ്ങനെ തടവുകാരെ സമൂഹത്തിന് ലാ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ വിനിയോഗിക്കാമെന്ന് പ്രവാചകൻ കാണിച്ചു തന്ന മാതൃകയിൽ നിന്നാണ് അദ്ദേഹം അത് സ്വീകരിച്ചതെന്ന്. അതുപോലെ അദ്ദേഹം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, മരണപ്പെടുമ്പോൾ തൊപ്പി ഊരുന്ന, പോലീസുകാർ തൊപ്പി ഊരുന്നൊരു സമ്പ്രദായം അത് പ്രവാചകൻ്റെ ചര്യയിൽ നിന്നാണ് പോലീസ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രവാചകൻ്റെ ചര്യകൾ ഭരണത്തിലും രാഷ്ട്രതന്ത്രത്തിലുമൊക്കെ ലോകം സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷെ പ്രവാചകൻ എന്തുകൊണ്ടോ ഓ പ്രവാചകൻ്റെ ചര്യകളെ അല്ലെങ്കിൽ പ്രവാചകൻ മുന്നോട്ട് വയ്ക്കുന്ന ആദർശങ്ങളെ അത് കൂടുതൽ വ്യാപിക്കുമെന്ന ഭയത്താൽ മിക്കപ്പോഴും സാമ്രാജ്യത്വ സയണിസ്റ്റുകൾ അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ വളരെ ആസൂത്രിതമായി നടത്തി വന്നു. എന്നാലും കാലാതീതമായി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേരും കൂടുതൽ ഔന്നത്യത്തിലേക്ക് എത്തുന്നതാണ് നമ്മൾ കാണുന്നത്. പ്രവാചകൻ്റെ പേരാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾ ഏറ്റവും കൂടുതൽ ആളുകൾക്ക്, ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് മാതാപിതാക്കൾ നിർദ്ദേശിച്ചതെന്ന് പറയുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നതാണ്. തൽക്കാലം ഞാൻ ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.